സ്വച്ഛതാ ഹി സേവാ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചിറ്റാരിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എസ് പി സി അംഗങ്ങൾ ബോധവൽക്കരണ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ ഉദ്ഘാടനം ചെയ്തു വാർഡ് മെമ്പർ കെ വി ശ്രീധരൻ പ്രിൻസിപ്പൽ പി ശ്രീജിത്ത് മിഷൻ ജില്ലാ ആർ പി എം കെ സുരേഷ്കുമാർ ഹെഡ്മാസ്റ്റർ വി ഷാജി പിടിഎ പ്രസിഡന്റ് പി പ്രമോദ് മദർ പിടിഎ പ്രസിഡന്റ് ജിഷാ രാജീവൻ എസ് പി സി സി പി ഒ അജിത് കെ എം സുബി വി കെ പത്മനാഭൻ കെ എന്നിവർ സംസാരിച്ചു ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ സത്യം പറഞ്ഞ യാത്ര പറയാൻ ഞാൻ വേറെ ആരുടെ അടുത്തും പോയിട്ടില്ല മുമ്പ് ഓരോ തവണ കാണുമ്പോഴും എന്നെ ഇഷ്ടമാണെന്നൊരു വാക്ക് പ്രകാശം പറയുമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇനി കുറച്ച് നേരം ഇരുന്ന് സിനിമ കണ്ടാൽ മതിയേ വാറിനെ പോലെ ജർമ്മനിക്ക് പോയി കൂടൽ അതിനൊക്കെ ഒരുപാട് പൈസ വേണ്ടേ